മുനമ്പം വിഷയത്തെ വലിച്ചു നീട്ടി വഖഫ് ബില്ലിൽ കെട്ടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് സംസ്ഥാന സർക്കാരെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വാദിയും പ്രതിയും യോജിക്കുമ്പോൾ സർക്കാർ പ്രശ്നമുണ്ടാക്കാതിരുന്നാൽ മതി. സാദിഖലി തങ്ങൾ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് തന്നെ പ്രശ്നം പരിഹരിക്കാമായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് തീരൂല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം അത് ഞങ്ങൾ ആദ്യം പറഞ്ഞാണ്, ഒരുതരം BJPയുടെ ആ സമയത്ത് അവർ പിന്നെ സമ്മതിക്കാതെ പോയ കാര്യം ഇന്നിപ്പോൾ അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. മുനമ്പം പ്രശ്നം തീരണം എന്ന് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ആ ട്രിബ്യൂണലിൽ നടക്കുന്ന കേസിൽ യോജിച്ച ഒരു നിലപാട് വന്നാൽ മതി. ഗവൺമെന്റ് അത് ഡിലേ ചെയ്യാതെ സർക്കാർ അതിന് മുൻകൈ എടുത്താൽ ട്രിബ്യൂണലിൽ ആ പ്രശ്നം തീരും. പണ്ടേ തീരുമായിരുന്നു. അന്ന് ട്രിബ്യൂണലിന്റെ വിധി ഫൈനലായിരുന്നു. കാരണം പിന്നെ അതിന്റെ മുകളിലൊരു അപ്പീൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഈ കേന്ദ്ര ഗവൺമെന്റ് വഖഫ് ബില്ലിലൂടെ അവർക്ക് സമ്മാനിച്ചത് ആർക്കെങ്കിലും വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോവാം. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, സുപ്രീം കോടതി വരെ പോവാനുള്ള അവകാശമാണ് കൊടുത്തിരിക്കുന്നത് വഖഫ് ബില്ല്. അല്ലാതെ മുനമ്പത്ത് ട്രിബ്യൂണലിൽ കേരള ഗവൺമെന്റ് വെച്ച് താമസിപ്പിക്കാതെ ഒരു സ്റ്റാൻഡ് എടുത്താൽ വാദി പ്രതി രണ്ടു കൂട്ടരും പറയും, ഇപ്പോൾ ഫാറൂഖ് കോളേജല്ലേ പിന്നെ ഒരു ഭാഗത്ത് രണ്ടു കൂട്ടരും പറയുന്നത് രമ്യതയിൽ തീരാൻ തയ്യാറാണെന്നാണ്. പിന്നെ ആരാ തീർക്കാത്തത്? അപ്പൊ നീട്ടി കൊണ്ടുപോയി സർക്കാർ മുൻകൈ എടുത്താൽ ട്രിബ്യൂണലിൽ വെച്ച് തീർക്കാവുന്ന ഒരു പ്രശ്നം വലിച്ചു നീട്ടി നാട് നിങ്ങളെ കൊണ്ടുകിടന്ന് വഖഫ് ബില്ലുമ കൊണ്ടുപോയി കെട്ടി ആർത്ത് ഇരമ്പി ഇങ്ങനെ നടക്കുക, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നല്ലാതെ.